ഇതിൽ നമസ്കാരമുണ്ട്. ഞാൻ ആദ്യമേ പറയട്ടെ, empuran കാണാത്ത ആളുകൾ ദയവേത് ഈ വീഡിയോ കാണരുത്. ഇതിൽ അതുണ്ട്. ഏ ആ empuranന്റെ കഥ ചെറുതായിട്ടൊക്കെ പറഞ്ഞു പോവാതെ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ മുന്നേ പറയുന്നത്. empuran കാണാത്ത ആളുകൾ ദയവേത് ഈ വീഡിയോ കാണരുത്. മുന്നേ തന്നെ പറഞ്ഞുകൊള്ളുന്നു, മുന്നേ തന്നെ പറയുകയാണ്, പ്ലീസ് കാണരുത്. അതില്ലാത്തൊരു empuran കണ്ടതിന് ശേഷം മാത്രം ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. ഞാൻ പറഞ്ഞു വെക്കുന്ന കാര്യം എന്താ വെച്ചാൽ, നിങ്ങളിന്ന് pranav mohanlalന്റെ സ്റ്റാറ്റസ് കണ്ടുവോ? നിങ്ങളിന്ന് prithvirajന്റെ സ്റ്റാറ്റസ് കണ്ടുവോ? നിങ്ങളിന്ന് mohanlalന്റെ സ്റ്റാറ്റസ് കണ്ടുവോ? അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളൊന്നുമല്ല അവരിന്ന് സ്റ്റാറ്റസ് ഇട്ടുള്ളത്. pranav mohanlal Aashirvad സിനിമാസിൻ്റെ തന്നെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്, mohanlal pranav pranav mohanlal ആ സ്റ്റീഫൻ എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. prithviraj ആയി തന്നെയാണ് ഇട്ടുള്ളത്. pranav mohanlal ആ സ്റ്റീഫൻ എന്നിട്ടിരിക്കുന്നു. mohanlalന്റെ പോസ്റ്റ് നമുക്കത് തന്നെയാണ് കാണാൻ കഴിയുന്നത്, pranav mohanlal ആ സ്റ്റീഫൻ. എൻ്റെ സുഹൃത്തുക്കളെ, നമ്മളുടെ ഈ ഫ്രാഞ്ചൈസിലെ ഈ ഒരു എൽ ഫ്രാഞ്ചൈസിലെ മൂന്ന് സിനിമകളാണ് എത്തുള്ളത്. എന്താ രണ്ടാമത്തെ സിനിമ ഇരുന്നൂറ് കോടി അടിച്ചു എന്നുകൊണ്ട് തന്നെ മൂന്നാമത്തെ സിനിമ നമ്മുടെ മുമ്പിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. മിക്കവാറും ഒരു അഞ്ച് വർഷത്തിന് ശേഷം ആയിരിക്കണം അടുത്ത സിനിമ എത്താനുള്ള ഒരു സാധ്യത. അതിപ്പോൾ നമുക്കങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം. കാരണം ആദ്യത്തെ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞ് കൃത്യം അഞ്ചു വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഒരു സിനിമ ഇറങ്ങുന്നത്. ആ ഈ ഒരു സിനിമ ഇറങ്ങിയ സമയ സമയത്ത് തന്നെ ഈ സിനിമയിൽ പറയുന്ന പല ഡയലോഗുകളും ഇതിൽ ഒരു അഞ്ച് വർഷത്തെ കണക്ക് പറയുന്നുണ്ട്. അതിനെ കറക്റ്റാക്കി തന്നെയാണ് ഈ സിനിമ ഇറക്കിയിട്ടുള്ളത്. ഇനി ഈ സിനിമയിൽ ആദ്യ സിനിമയിൽ നമുക്കറിയാം എല്ലാതും ഒരു സർഫേസ് ലെവലിൽ കാണിച്ചു തരുമായിരുന്നു. prithvirajന്റെ ഒരു എൻട്രി കാണിച്ചു തരുന്നുണ്ട്, mohanlalന്റെ ഒരു വേഷം സ്റ്റീഫൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു സിനിമയ്ക്ക് എത്തുമ്പോൾ നമ്മളെ കൺഫ്യൂഷൻ ആക്കുന്ന മൂന്നാല് സംഭവങ്ങൾ ഈ ഒരു സിനിമയിലുണ്ട്. അതിലത്തൊരു സംഭവം, ഈ ഒരു സിനിമയിലത്തെ പോലീസ് ഓഫീസർ ഒരു കലാപം നടക്കുന്നതിനിടയ്ക്ക് വാഹനത്തിനുള്ളിൽ വെച്ചിട്ട് കൊല ചെയ്യപ്പെടുന്നുണ്ട്. കൊല ചെയ്ത് ഒരു ചെറുപ്പക്കാരൻ നടന്നു പോകുന്നുണ്ട്. അതാരാണ്? രണ്ടാമത്തെ ഇഷ്യൂ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ prithvirajനെ ഇതിൽ prithvirajന്റെ ചെറുപ്പ കാലഘട്ടത്തെ കാണിച്ചിരുന്നുണ്ട്. ആ prithvirajന്റെ ചെറുപ്പ കാലഘട്ടത്തിൽ ആ പയ്യനെ കണ്ടെത്തുന്ന mohanlalനെ കാണിച്ചിരുന്നത് അയാളൊരു പട്ടാളക്കാരനായിട്ടാണ്. അപ്പോൾ ആക്ച്വലി സ്റ്റീഫൻ അല്ലെങ്കിൽ mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രം ശരിക്കും ആരാണെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു. മൂന്നാമത്തെ ഒരു വലിയ ഇഷ്യൂ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമയുടെ ഏറ്റവും അവസാനം ഒരു ടെയിൽ എൻഡ് എന്ന രീതിയിൽ കാണിച്ചിരുന്നത് തമിഴ്നാട്ടിലാണ് സംഭവം നടക്കുന്നത്. തമിഴ്നാട്ടിൽ കാണിച്ചിരുന്നത് ഒരു ചെറു പയ്യൻ, ഒരു പത്തിരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പയ്യൻ, അത് അഭിനയിച്ചിരിക്കുന്ന pranav mohanlalലാണ്. അവൻ ഒരാളെ കുത്തി മലർത്തി അങ്ങോട്ട് ഇടുന്നതോട് കൂടിയിട്ടാണ് ഈ ഒരു സിനിമ അവസാനിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ട് സ്ഥലത്താണ് പ്രധാനമായിട്ടും ഈ ഒരു സിനിമയുടെ മൂന്നാം ഭാഗം എത്താൻ പോകുന്നത്. ഒന്ന് ചൈനയിലാണ്, ഒന്ന് തമിഴ്നാട്ടിലാണ്. തീർച്ചയായിട്ടും prithviraj എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ, ആ ഒരു വേഷത്തെ ഇനി ആവശ്യമില്ല, അതവിടെ തീർന്നു. അവൻ്റെ പ്രശ്നങ്ങളെല്ലാം അവിടെ രണ്ടാമത്തെ സിനിമയിൽ പറഞ്ഞു തീർത്തിട്ടുണ്ട്. ഇനി ഖുറേഷി എബ്രാഹിമിൻ്റെ ഇഷ്യൂയും അവിടെ പറഞ്ഞു തീർക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ ഈ ഖുറേഷി എബ്രാഹാം കൊന്നുകളഞ്ഞ ഒരു ആഫ്രിക്കൻ മനുഷ്യൻ്റെ ഏട്ടൻ തിരികെ വന്നിട്ടുണ്ട്. ഏട്ടൻ നേരെ അനിയനായിട്ടുള്ള ഇവൻ്റെ അനിയനെ കൂടി കൊന്നു കളഞ്ഞുകൂടിയിട്ട് ആ ഒരു ചാപ്റ്റർ നമുക്കവിടെ ക്ലോസ് ചെയ്യാം. ഇനി വരാൻ സാധ്യതയുള്ളത് ചൈനക്കാരനായിട്ടൊരു വില്ലനും ഒപ്പം തന്നെ നമ്മുടെ ആ ഒരു മറ്റവൻ്റെ ഏട്ടനും ആ ഒരു ആഫ്രിക്കൻ വംശജനായിട്ടുള്ള അവൻ്റെ ഏട്ടനും ഇതിലൊരു വില്ലനായിട്ട് വീണ്ടും വരാൻ സാധ്യതയുണ്ട്. അതേസമയം തന്നെ ഇനി മൂന്നാമത്തെ സിനിമയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഒരു കഥാപാത്രം അല്ലെങ്കിൽ ഒരു നടൻ ആര് എന്ന് ചോദിച്ചാണെങ്കിൽ ഒരു സംശയമില്ല നമുക്ക് പറയാൻ കഴിയുന്ന ആ ഒരു പേര് pranav mohanlal എന്നാണ്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഈ ഒരു മൂന്നാമത്തെ സിനിമയ്ക്ക് നമ്മൾ കടക്കുമ്പോൾ അതിൻ്റെ മുക്കാൽ പങ്കും ഒരു പക്ഷേ pranav mohanlal കൈകടക്കുന്നുണ്ടായിരിക്കുക. Pranav mohanlal ആണ് mohanlal ഇൻ്റെ തന്നെ ചെറുപ്പം ചെയ്യാൻ പോകുന്നത്. മൂന്നാമത്തെ സിനിമയിൽ എന്താണ് കഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഈസിയാണ്. എങ്ങനെയാണ് mohanlal എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം, സോറി ആ ഒരു മനുഷ്യൻ സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു കഥ, സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രമായിട്ട് മാറിയത് എങ്ങനെയാണ്, ആരാണ് സ്റ്റീഫൻ നെടുമ്പള്ളി? ഇനി അയാൾക്ക് ഈ ഒരു ചെറുപ്പ കാലഘട്ടത്തിൽ ഒരു അല്പം വളർച്ച ഒരു ഘട്ടത്തിൽ ഇയാൾ പട്ടാളത്തിൽ ജോയിൻ ചെയ്തിരുന്നു എന്ന കാര്യം കൂടി കൺഫേം ചെയ്യുന്നതോട് കൂടിയിട്ട് തീർച്ചയായിട്ടും ഈ സിനിമയുടെ അവസാനമായിരിക്കും ഉണ്ടായിരിക്കുക. എന്തായാലും മൂന്നാമത്തെ സിനിമ കംപ്ലീറ്റ് ആയിട്ട് എ ടു സെഡ്, അതായത് തുടക്കം മുതൽ അവസാനം വരെ ലാലേട്ടൻ ഉണ്ടായിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇനി prithviraj ചെയ്യുന്ന ഒരു കഥാപാത്രത്തെക്കുറിച്ച് പറയാനില്ല, ടൊവിനോ തോമസ് ചെയ്യുന്ന കഥാപാത്രത്തെക്കുറിച്ച് പറയാനില്ല. അങ്ങനെ ആ കഥാപാത്രങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കി ഇല്ലാണ്ടാക്കി ഇങ്ങനെ അവസാനം mohanlal എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയിലേക്ക് മാത്രം ചുരുങ്ങിപ്പോകും ഈ ഒരു സിനിമ എന്നുള്ളതാണ്. mohanlal എന്നുള്ള വ്യക്തിയേക്കാൾ കൂടുതലായിട്ട് ഒരുപക്ഷെ സിനിമയിൽ നമുക്ക് കാണാൻ കഴിയുക അത് നമ്മുടെ pranav mohanlal എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനായിരിക്കും. തീർച്ചയായിട്ടും ഇങ്ങനെ ആയിരിക്കും ഈ ഒരു മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് വരുന്ന അതിൻ്റെ കഥയുടെ ഏകദേശം ഒരു അവസ്ഥ നമുക്ക് കാണാൻ പോകുന്ന സ്ക്രീനിൽ തെളിയാൻ പോകുന്ന കാര്യങ്ങളെന്ന് തോന്നിപ്പോകുന്നു. നിങ്ങളുടെ അനുഭവങ്ങളും ശേ നിങ്ങളുടെ തോന്നലുകളും ഒന്ന് പങ്കുവെക്കാൻ ശ്രമിക്കുക. ബൈ.